ദൈവത്തോടടുക്കുന്ന ഏത് മനുഷ്യനും ഏറ്റവും ശ്രദ്ധിക്കുന്ന വാക്കുകളിലൊന്നാണ് ദുഷ്ടൻ അല്ലെങ്കിൽ ദുഷ്ടത. ആരാണ് ദുഷ്ടൻ? എന്താണ് ദുഷ്ടത? ദുഷ്ടന് വിപരീതമാണ് നീതിമാൻ. നീതിമാൻ ആര് എന്നുള്ള ചോദ്യത്തിന് സത്യവേദപുസ്തകം ഒരു ഉത്തരമാണ് പറയുന്നത്. നീതിമാൻ ഒരുവനേ ഉള്ളൂ, അത് സർവശക്തനായ ദൈവം മാത്രമാണ്. അവനിൽ മാത്രമാണ് നീതിയുടെ സമ്പൂർണത ദർശിക്കാനും അനുഭവിപ്പാനും സാധിക്കൂ. അപ്പോൾ പിന്നെ അതിന് വിപരീതമായ ഒന്നാണ് ദുഷ്ടത. അതാരാണ്? അത് സംശയമില്ല, ദൈവത്തിൻ്റെ എതിരാളി തന്നെ. ഈ എതിരാളിയാണ് പിശാച്. അവനാണ് സാത്താനായി തീർന്നത്. സാത്താൻ എന്നാൽ എതിരാളി എന്നർത്ഥം. അങ്ങനെ എതിരാളിയായി തീർന്ന സാത്താൻ, എതിരാളിയായി തീർന്ന പിശാച് അവ പുറപ്പെടുവിക്കുന്നതാണ് ദുഷ്ടത. ഈ ദുഷ്ടത എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ള ചോദ്യത്തിന് പിശാച് എങ്ങനെ എങ്ങനെയായി തീർന്നു? ദൈവത്തിൻ്റെ ഒരു വിശ്വസ്തനായ ദൂതൻ തന്നെയായിരുന്നു പിശാച്. പിന്നെ അവനിൽ എങ്ങനെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഈ കാര്യം വന്നു എന്നുള്ളതാണ്. അതിന് മറ്റൊരു വശമാണ്, ദൈവം വെളിച്ചമാകുന്നു. വെളിച്ചത്തിന് വിപരീതമാണ് ഇരുട്ട്. ഇരുട്ട് എന്ന് പറയുന്നത് ഇല്ലായ്മയാണ്. ഇരുട്ടിൽ നിന്നാണ് വെളിച്ചം ഉദിക്കുന്നത്. അതായത് ഇല്ലായ്മയിൽ നിന്നാണ് ഉണ്മ ഉളവായി വരുന്നത്. അങ്ങനെ ഇരുട്ടിൽ നിന്ന് വെളിച്ചം ഉദിക്കുമ്പോൾ വെളിച്ചത്തിനെതിരായിട്ട് എപ്പോഴും ഇരുട്ട് നിൽക്കും. ഉണ്മയ്ക്കെതിരായിട്ട് എപ്പോഴും ഇല്ലായ്മ നിൽക്കും. ഇത് സൃഷ്ടിയുടെ അനുഭവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം അതാണ് നീതി. അത് ദൈവം നീതിമാനെന്ന് പറയുമ്പോൾ അതെവിടെ വെളിപ്പെടു വെളിപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിലാണത് വെളിപ്പെടുന്നത്. ദൈവത്തിൻ്റെ സ്വഭാവം എവിടെയാണ് നിലകൊള്ളുന്നത്? ദൈവത്തിൻ്റെ ഒരു മനുഷ്യൻ്റെ സ്വഭാവം അവൻ്റെ ഇഷ്ടം നോക്കിയാൽ അറിയാം, അല്ലെങ്കിൽ മനസ്സ് നോക്കിയാൽ അറിയാം. ഇതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടം നോക്കിയാൽ അറിയാം നീതി ഏതാ, അവൻ്റെ എവിടെയാണ് നീതി നിലകൊള്ളുന്നതെന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു.
ഇപ്പോൾ ദൈവത്തിൻ്റെ നീതി നിലകൊള്ളുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ ക്രിസ്തു എന്ന ദൈവപുത്രനിലാണ് ദൈവത്തിൻ്റെ നീതി നിലകൊള്ളുന്നത്. ക്രിസ്തുവാണ് വഴിയും സത്യവും ജീവനും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ദൈവത്തിൻ്റെ എതിരാളിയായ ആയിത്തീർന്ന പിശാച് ആരോടാണ് അവൻ എതിർപ്പ് എന്നുള്ള ചോദ്യത്തിന് ദൈവത്തോട് എതിർക്ക് എതിർക്കാൻ ദൈവത്തോട് എതിർക്കത്തക്കതായി ഒന്നും ദൈവത്തെങ്കിലില്ല. അത് തന്നെയല്ല, ദൈവത്തിനോട് എതിർ ദൈവം ഏകനെന്ന് വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നവനാണ് എതിരാളിയായ സാത്താൻ. അവന് പ്രതികാരമുള്ളതും അവന് എതിരുള്ളതും വെളിച്ചത്തോടാണ്, അതായത് ദൈവപുത്രനോടാണ്, ക്രിസ്തുവിനോടാണ്, ദൈവജ്ഞാനത്തോടാണ്, ദൈവേഷ്ടത്തോടാണ്. അവിടെയാണ് അത് തമ്മിലാണ് യുദ്ധം ആരംഭിക്കുന്നത്. ഇരുട്ടും വെളിച്ചവും തമ്മിലുള്ള യുദ്ധം വരുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ദൈവ ദൈവിക സ്വഭാവം വെളിപ്പെടുമ്പോൾ ആ ദൈവിക സ്വഭാവത്തിന് വിപരീതമായിട്ട് ദൈവത്തിൻ്റെ എതിരാളിയായി തീർന്ന പിശാചിൽ നിന്ന്, സാത്താനിൽ നിന്ന് പൈശാചിക സ്വഭാവം വെളിപ്പെട്ട് വരും. അപ്പോൾ പൈശാചിക സ്വഭാവം വെളിപ്പെട്ട് വരുന്നത് എവിടെ നിന്ന് ചോദിച്ചാൽ ഇരുട്ടിൽ നിന്ന് പറഞ്ഞാൽ ഇരുട്ടിന് അസ്തിത്വമില്ല, നിലനിൽപ്പില്ല. കാരണം വെളിച്ചമേ ഉള്ളൂ. ഒരു മുറിക്കകത്ത് വെളിച്ചം ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ വെളിച്ചം പുറത്തു പോകുന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചം അകത്തേക്ക് വരുന്നു. ഇനി വെളിച്ചത്തെ നീക്കാൻ തക്കവണ്ണം ഇരുട്ട് വരുത്താൻ പറ്റില്ല. കാരണം ഇരുട്ടെന്ന് പറയുന്നത് ഇല്ല ഇല്ല ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ സാത്താനിൽ എവിടെ എങ്ങനെ ഈ സ്വഭാവം ഉരുത്തിരിഞ്ഞ് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവിക സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് ഉള്ള സ്വഭാവം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അതായത് ഒരു മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും വെളിച്ചം അല്ല ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴത്തേക്കും ഇരുട്ട് കടന്നു വരുന്നത് പോലെ ദിവ്യ സ്വഭാവം മാറുമ്പോൾ അതിന് വിപരീതമായിട്ടുള്ള കാര്യം വെളിപ്പെട്ട് വരുന്നു എന്നേ ഉള്ളൂ. അതായത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി, ന്യായം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ അത് വിട്ട് അന്യായം പ്രവർത്തിക്കുമ്പോൾ ആ അന്യായം അന്യായം എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ന്യായം മാറിയെടുത്ത് അന്യായമുണ്ട്. വെളിച്ചം മാറിയെടുത്ത് ഇരുട്ടുള്ളതുപോലെ തന്നെ ന്യായം മാറിയെടുത്ത് അന്യായമുണ്ട്. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്, ദൈവത്തിൻ്റെ സ്വഭാവമുള്ള മനുഷ്യനാണ്, നീതിമാനാണ്. അവൻ ഒരു അനീതിയും ചെയ്യുന്നവനല്ല. എന്നാൽ ഒരിക്കൽ അവൻ അനീതി ചെയ്തു. ആ അനീതി ചെയ്തതോടു ചെയ്ത് ചെയ്തതോടുകൂടി അവൻ്റെ ആ അനീതി എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അനീതിക്ക് പ്രത്യേകിച്ച് ഉറവിടമില്ല. അവനിൽ നിന്ന് നീതി നഷ്ടപ്പെട്ടു പോയപ്പോൾ അനീതി അവൻ ചെയ്തു. എങ്ങനെ നീതി നഷ്ടപ്പെട്ടു? ആ നീതി നഷ്ടപ്പെട്ട സാഹചര്യമാണ് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്.
അവൻ മട്ടുപ്പാവിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. കുളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അവനിൽ മോഹമുദിച്ചു. മോഹമുദിച്ചതോടുകൂടി അവൻ ആ സ്ത്രീയിൽ ആകൃഷ്ടനായി. അവൻ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആളാരാണെന്ന് മനസ്സിലായി. അവളെ അരമനയിൽ വിളിച്ച് തൻ്റെ ഭാര്യയാക്കി തീർത്തു. അവളുടെ ഭർത്താവിനെ കൊന്നുകളഞ്ഞു. ഇത്രയെല്ലാം ചെയ്തത് അനീതിയാണ്. ഈ അനീതി മുഴുവനും അവനിൽ നിന്ന് ചെയ്തു. അവൻ അവനിൽ നിന്ന് നീതി വിട്ടുമാറി. ഈ അനീതി ചെയ്യാനായിട്ടൊരു പ്രമാണത്തിൻ്റെ ആവശ്യമില്ല, അതിന് പ്രത്യേകിച്ച് ഒരു ഉറവിടത്തിൻ്റെ ആവശ്യമില്ല. കാരണം നീതി വിട്ടു മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ വെളിച്ചം നീങ്ങിപ്പോകുമ്പോൾ ഇരുട്ട് എവിടെ നിന്ന് കടന്നു വരുന്നു എന്ന് ചോദിക്കേണ്ട, അവിടെ ഇരുട്ടാണ്. ഇതുപോലെ നീ ന്യായം നീങ്ങി പോയി പോയി കഴിയുമ്പോൾ വരുന്നതാണ് ഈ അന്യായം. അപ്പോൾ പിശാച് എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും നീതിമാനായിരുന്നു. ഈ നമ്മൾ ഈ ദാവീദിൻ്റെ ചരിത്രം പോലെ പറഞ്ഞതുപോലെ തന്നെ പിശാച് എന്ന് പറയുന്ന സാത്താൻ അവൻ ദൈവത്തിന് മുമ്പാകെ നിഷ്കളങ്കനായിരുന്നു, അവൻ നീതിമാനായിരുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നവനായിരുന്നു. പിന്നെ എന്തിങ്ങനെ സംഭവിച്ചു? അവനിൽ നിന്ന് നമ്മൾ ഒരു ഭാഗത്ത് വായിക്കുന്നത് വ്യാപാരത്തിൻ്റെ പെരുപ്പത്താൽ അവൻ അവൻ്റെ അന്ത അന്തർഭാഗം നിഗളിച്ചു പോയി, സാഹസം കൊണ്ട് നിറഞ്ഞ് നിഗളിച്ചു പോയി എന്നാണ് അവിടെ വചനം എഴുതിയിരിക്കുന്നത്. എന്തായിരുന്നാലും അവനിൽ നിന്ന് വെളിച്ചം പുറപ്പെടുന്ന അവസ്ഥ ഇല്ലാതെയായി തീർന്നു. വെളിച്ചമില്ലാതെ ആയതോടുകൂടി ഇത് എവിടെ നിന്ന് വരുന്നെന്ന് ചോദിക്കേണ്ട. വെളിച്ചത്തിൻ്റെ വെളിച്ച വെളിച്ചം നീങ്ങി എന്ന് പറഞ്ഞാൽ ന്യായം നീങ്ങി, നീതി നീങ്ങി, സ്നേഹം നീങ്ങി, സമാധാനം നീങ്ങി, സന്തോഷം നീങ്ങി, ഇങ്ങനെ ഓരോന്നോരോന്ന് നീങ്ങ നീങ്ങി. സന്തോഷം നീങ്ങിയപ്പോൾ ഇനി അതിന് പകരം ദുഃഖം ഉണ്ടാക്കണ്ട ഉണ്ടാക്കേണ്ട കാര്യമില്ല. സന്തോഷം നീങ്ങി അതിൻ്റെ അർത്ഥം ദുഃഖമായെന്നാ. ന്യായം നീങ്ങി അതിൻ്റെ അർത്ഥം അന്യായം വന്നു എന്നാ. മറ്റൊരാളെ സ്നേഹിക്കുന്ന സ്വഭാവം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ദ്വേഷിക്കുന്ന സ്വഭാവം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു കഴിഞ്ഞു. ഇതാണ് വെളിച്ചവും ഇരുട്ടും, ദൈവവും സാത്താനും, ക്രിസ്തുവും ബലിയാലും, അതുപോലെ തന്നെ വെളിച്ചത്തിൻ്റെ പ്രവൃത്തികളും ഇരുട്ടിൻ്റെ പ്രവൃത്തികളും തമ്മിലുള്ള ബന്ധം അതാണ്. അപ്പോൾ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾക്ക് പ്രത്യേകിച്ചൊരു പ്രമാണമോ അതൊരു നിലനിൽപ്പോ അതിൻ്റെ ഉറവിട ഉറവിടമോ ആവശ്യമില്ല. പിന്നെയോ ഉറവിടം ആവശ്യമുള്ളത് സത്യത്തിൻ്റെയും നീതിയുടെയും സമാധാനത്തിൻ്റെയും ദൈവം വെച്ചിരിക്കുന്ന പ്രമാണങ്ങൾക്കാണ് ഉറവിടം വേണ്ടത്. അത് ദൈവത്തിൽ നിന്നാണ്, അത് വെളിച്ചത്തിൽ നിന്നാണ്, അത് ഉണ്മയാണ്. അത് അത് പ്രവർത്തിക്കുന്ന കാലത്തോളം, അത് നിലനിൽക്കുന്ന കാലത്തോളം അതിനകത്ത് ഇരുട്ടില്ല, അനീതിയില്ല, വഞ്ചനയില്ല, ദോഷകരമായിട്ടുള്ള ഒന്നുമില്ല. അത് തന്നെ തന്നെ മാറി നിന്നുകൊള്ളും. ഇത് പ്രകാശിച്ചാൽ മതി. നീതി പ്രകാശിച്ചു കഴിഞ്ഞാൽ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ നീങ്ങിപ്പോകും. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ പ്രവൃത്തികൾ എവിടെ നിന്ന് വരേണ്ട കാര്യമില്ല. നീതിയുടെ പ്രവൃത്തി ഇല്ലാതായാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് വന്നുകൊണ്ടിരിക്കും. ദാവീദിന് സംഭവിച്ചത് അതാണ്. ദാവീദിന് ഇതെവിടെ നിന്ന് പഠിച്ചു? ദാവീദ് എവിടെ നിന്ന് ഇത് പഠിച്ചു? ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല.
അവൻ നീതിമാനായ നീതിമാനായിരുന്ന ആ നീതി വിട്ട് മാറി, ആ നീതി അവനിൽ നിന്ന് വിട്ട് മാറിക്കഴിയുമ്പോൾ അവനിൽ നിന്ന് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. ഈ നീതി അവനിൽ നിന്ന് വിട്ട് മാറണമെങ്കിൽ എന്ത് വേണം? അവിടെയാണ് കർത്താവിൻ്റെ വചനം നമ്മോട് സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിർബന്ധിക്കുന്നത്, ഒരിക്കലും നീതി നിങ്ങളിൽ നിന്ന് വിട്ടുമാറുന്ന സ്വഭാവങ്ങൾ നിങ്ങളിൽ ഉണ്ടാകരുത്. അതിലൊന്നാണ് മോഹം. ഏതെങ്കിലും തരത്തിൽ നിങ്ങളിൽ നിന്ന് നിങ്ങളിൽ മോഹം വന്നാൽ അപ്പോൾ തന്നെ നീതി വിട്ടുമാറും. മോഹമെന്ന് പറയുന്നത് ദൈവം കൊണ്ടുവരുന്നതല്ല, ശത്രുവായ സാത്താൻ കൊണ്ടുവരുന്നതാണ്. മോഹം നീതി വിട്ടുമാറി, പിന്നെ വരുന്നത് ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണ്. ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണ്. ഇരുട്ടിൻ്റെ പ്രവൃത്തി പാപമാണ്. അതുകൊണ്ടാണ് മോഹം മുഴുത്തിട്ട് പാപത്തെ പെറുന്നു എന്ന് പറയുന്നത്. പാപം വർദ്ധിച്ചിട്ട് മരണത്തിൽ അവസാനിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഗ്രഹിക്കുന്നത്, ഇരുട്ട് എൻ്റെ ഉടയവൻ ആര് എന്ന് ചോദിച്ചാൽ ഇരുട്ടിനങ്ങ് പ്രത്യേകിച്ച് ഉടമസ്ഥൻ്റെ കാര്യമൊന്നുമില്ല. വെളിച്ചമുള്ളിടത്തോളം ഇരുട്ടുമുണ്ട്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിച്ചമില്ലാത്തയിടത്ത് ഇരുട്ടുണ്ട്, വെളിച്ചമില്ലാതെ ഇരുട്ടുണ്ട്. ഇരുട്ട് എങ്ങനെ നീക്കിക്കളയാന്ന് ചോദിച്ചാൽ വെളിച്ചം പ്രകാശിച്ചാൽ മതി. അപ്പോൾ ഇരുട്ടിന് ഒരു ഇടത്ത് സ്ഥലത്ത് ഇരുട്ട് വരു ഇരുട്ട് വരുത്താൻ നമുക്ക് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെളിച്ചം മാറിയിട്ടല്ലാതെ ഇരുട്ട് വരുത്താൻ സാധിക്കില്ല. കാരണം വെളിച്ചത്തിൻ്റെ അഭാവത്തെയാണ് ഇരുട്ടെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നീതിയുടെ പ്രവൃത്തി ഇല്ലായ്മയാണ് അനീതിയുടെ പ്രവൃത്തി. ന്യായമില്ലാത്തതിനെയാണ് അന്യായം, സന്തോഷമില്ലാത്തതിനെയാണ് ദുഃഖം. ഇങ്ങനെ ഇങ്ങനെ ഇത് തമ്മിൽ ഇതുപോലെ ഇരുട്ടും വെളിച്ചവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പോലെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങളിലുള്ള വെളിച്ചം ഇരുളായി പോകാതിരിപ്പാൻ ശ്രദ്ധിച്ചുകൊള്ളുവീൻ. കാരണം നിങ്ങളിലുള്ള ഇരുട്ടും ഇരുട്ട് നിങ്ങളുടെ വെളിച്ചം ഇരുട്ടായി പോയാൽ ആ ഇരുട്ട് എത്ര വലുതായിരിക്കും എന്ന് ചിന്തിച്ചുകൊള്ളണം. കാരണം മുൻപ് ഈ നമ്മുടെ നാടുകളിലൊക്കെ മെഴുകുതിരിയുടെ വെളിച്ചത്തിലും ചെറിയ മണ്ണെണ്ണയുടെ വിളക്കിൻ്റെ വെളിച്ചത്തിലും ജീവിച്ചിരുന്നവരാ. ഇവിടെ ഇലക്ട്രിസിറ്റിയും അങ്ങനെയുള്ള വെളിച്ചങ്ങൾ ഇന്ന് കാണുന്ന ഈ വലിയ വലിയ പ്രകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലത്ത് അത് ചില സമയത്ത് കാറ്റ് ഊതി അങ്ങ് കെട്ടുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെഴുകുതിരി മെഴുക് തീർന്ന് അങ്ങ് കെട്ടുപോയി കഴിഞ്ഞാൽ അവർ പിന്നെ വെളിച്ചമില്ലാതെ വല്ലാതെ വിഷമിക്കും. ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് സാധിക്കുമോ, എന്തെങ്കിലും ഇല്ലെങ്കിൽ തീ കൂട്ടി കത്തിച്ചെങ്കിലും അതിൽ വെളിച്ചം കാണാനായിട്ട് അവർ ശ്രമിക്കും. എന്നാൽ ഇന്ന് ഈ ഇത്രയും വെളിച്ചത്തിൽ നമ്മൾ വലിയ മാളുകളിലും ടൗണിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാം, ആ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ ഉള്ള സമയത്ത് ഒരു ഇത്രയും വലിയ പട്ടണങ്ങളിൽ അരികോ മൂലയോ ഇരുട്ടില്ലാതെ വണ്ണം പ്രകാശിച്ച് നിൽക്കുന്ന ഒറ്റ പ്രകാശം പോലെ, ബൾബ് പ്രകാശിച്ച് നിൽക്കുന്ന പോലെ പട്ടണം മുഴുവൻ പ്രകാശിച്ച് നിൽക്കുമ്പോൾ കരണ്ടങ്ങ് പോയി.
കറണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ എന്താ? അതുകൊണ്ടാണ് ആദ്യം മണ്ണെണ്ണ വിളക്കിലും മെഴുകുതിരിയിലും ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ കാലത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അന്ന് ആ വെളിച്ചം അങ്ങ് പോയി കഴിഞ്ഞാൽ അതിന് പരിധിയുണ്ട്. ഇന്നത്തെ വെളിച്ചം അങ്ങനെയല്ല. ഇന്നത്തെ വെളിച്ചം പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് നിലനിൽക്കാൻ പറ്റില്ല. അത്രമാത്രം ആ ഇരുട്ട് അത്ര വലുതായിരിക്കും. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ലോകത്തിലുള്ള മനുഷ്യരെ പോലെയല്ല നിങ്ങൾ. നിങ്ങളിൽ കർത്താവ് ഒരു വെളിച്ചം തന്നിട്ടുണ്ട്. ആ വെളിച്ചം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ഇരുട്ട് അത്ര വലുതായിരിക്കും. അതിൻ്റെ മറ്റൊരു വശവും കൂടിയുണ്ട്. ആ ഈ വെളിച്ചത്തിൻ്റെതായ പ്രവൃത്തികളുണ്ട്, ഇരുട്ടിൻ്റെതായ പ്രവൃത്തികളുമുണ്ട്. നിങ്ങളിലുള്ള സൽപ്രവൃത്തി അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ, നിങ്ങളിലുള്ള സൽപ്രവൃത്തി അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ദുഷ്പ്രവൃത്തി എത്ര വലുതായിരിക്കും? ജാതികളിലില്ലാത്ത ദുഷ്പ്രവൃത്തി ദൈവത്തിൻ്റെ മക്കളിൽ വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് എന്ത്? ലോകത്തിൽ എവിടെയെങ്കിലും മാനവരാശിയുടെ ചരിത്രത്തിൽ ജാതികളുടെ ഇടയിൽ, ദുഷ്ടന്മാരുടെ ഇടയിൽ പോലും സ്വന്തം കുഞ്ഞുങ്ങളെ ആരെങ്കിലും കൊന്ന് തിന്നോ? ഈ ദൈവത്തിൻ്റെ സഭയിൽ വിശ്വാസികളുടെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. വിശ്വാസികളുടെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. കരുണയുള്ള സ്ത്രീകൾ സ്വന്തം കയ്യാൽ മക്കളെ പാകം ചെയ്ത് കഴിച്ചെന്നാ വചനം. ഇസ്രായേലിന് പ്രമാണം കൊടുക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോഴത്തേക്കും ആട്ടിൻകുട്ടികളെ കൊന്ന് അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ രുചി കൂടാൻ വേണ്ടിയിട്ട് ചിലരെന്ത് ചെയ്യുമെന്നറിയാമോ? ഒരാടിൻ്റെ കുഞ്ഞിനെ കൊന്ന് അതിൻ്റെ തൊലി പൊളിച്ച് അതിൻ്റെ ഭക്ഷണം മാംസമൊക്കെ എടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ തള്ളയുടെ പാലിൽ പാലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്നാണ്. എന്തോ ഒരു ദുഷ്ടതയാണ്. അങ്ങനെ ചെയ്യരുതെന്ന് കർത്താവ് പ്രമാണം കൊടുക്കണമെങ്കിൽ ഇവർ ഇവർ എന്തുമാത്രം തെറ്റിയാൽ തെറ്റുന്നു. അതുകൊണ്ടാണ് യഹൂദൻ തെറ്റിക്കഴിഞ്ഞാൽ, യഹൂദൻ ദുഷ്ടനായാൽ ആ ദുഷ്ടതയെ നമ്മൾക്ക് സഹിക്കാൻ പറ്റില്ല. ആർക്കും മാനവരാശിക്ക് ആ ഒരു ചീത്തപ്പേരാ ഈ ദൈവത്തിൻ്റെ ജനത്തിന് ഈ അന്നുമുള്ളത് ഇന്നുമുള്ളത്. അത് യഹൂദന്മാരുടെ ഇടയിലായാലും ഇസ്രായേല്യരുടെ ഇടയിലാകുന്നതിലും ദൈവസഭയിലാകുന്നതിലും ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് വ്യാപരിച്ചുകൊണ്ട് നീതിയുടെ ഫലം നിറഞ്ഞവരായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ആ മനുഷ്യൻ താഴ്ത്തു പോയി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ്റെ വായിൽ നിന്ന് വരുന്നത് എന്തായിരിക്കും? ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പുറപ്പെട്ടു വരുന്നത് എന്തായിരിക്കും? അത്രമാത്രം ഭീകരമായിരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ എതിരാളിയായ സാത്താൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. സംശയം വേണ്ട. നമ്മിലുള്ള വെളിച്ചം ഇരുട്ടായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് നീതിപ്രവൃത്തിയൊക്കെ അങ്ങ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മളിലുള്ള വെളിച്ചം ഇരുട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ഇന്നുവരെയും സംഭവിക്കാത്തതും കേട്ടിട്ടില്ലാത്തതുമായ കാര്യങ്ങളായിരിക്കും പിന്നെ നമ്മിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത്. അത്ര ദുഷ്ടതയായിരിക്കും. ഇത്രയും ദുഷ്ടത വന്നു കഴിഞ്ഞാൽ പ്രമാണമനുസരിച്ച് അവരുടെ മേൽ വരുന്ന ന്യായവിധി അത്ര വലുതായിരിക്കും.
എങ്ങനെ? അതുകൊണ്ടാണ് ദാനിയേൽ പറയുന്നത്, യെരുശലേമിൽ സംഭവിച്ചതുപോലെ ആകാശത്തിന് കീഴെങ്ങും സംഭവിച്ചിട്ടില്ലല്ലോ ദൈവമേ. ന്യായവിധി വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? വേറെ എവിടെയെങ്കിലും ദൈവജനത്തോട് ഇസ്രായേൽ ഹിറ്റ്ലർ ചെയ്തത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ ജനത്തെ, യഹൂദന്മാരെ തുണി ചുറ്റി എണ്ണയൊഴിച്ച് കത്തിച്ച് സ്ട്രീറ്റ് ലൈറ്റ് കത്തിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. യഹൂദ സ്ത്രീകളുടെ കയ്യിലെ അസ്ഥിയെടുത്ത് ടേബിൾ ലാമ്പ് ഉണ്ടാക്കിയ ടേബിൾ ലാമ്പിൻ്റെ വില അത് കേട്ടിട്ടുണ്ടല്ലോ. കാരണം അത്ര ഭയങ്കര ന്യായവിധിയായിരിക്കും ഇങ്ങനെ ദൈവത്തിൻ്റെ ജനം ദൈവത്തിൻ്റെ ജനത്തിന് ജനത്തിന്. കാരണം അവരുടെ പ്രവൃത്തി എന്ന് പറയുന്നത് അത്ര ദുഷ്ടതയായിരിക്കും. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ അത്രയും വെളിച്ചമുണ്ടായിരുന്നതാ. ആ വെളിച്ചം അങ്ങ് മാറിയതോടുകൂടി അത്ര കഠിനമായ ഇരുട്ടും ഇരുട്ടിൻ്റെ പ്രവൃത്തികളും അതിനെ തുടർന്നുള്ള ന്യായവിധികളുമാണ് ഇന്ന് ലോകത്തിൽ നാം കേൾക്കുന്ന ദൈവജനത്തിൻ്റെ കഷ്ടവും അല്ലെങ്കിൽ യഹൂദൻ്റെ ന്യായവിധിയും.